Bigg Boss Malayalam season 6 അങ്ങനെ ഒരു ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഇതിനോടകം തന്നെ നല്ല രീതിയിലുള്ള ഒരുപാടധികം കോണ്ടന്റുകൾ, അതിപ്പോൾ പോസിറ്റിവിറ്റി ആയാലും അതിനോടൊപ്പം തന്നെ നമ്മുടെ നെഗറ്റീവ്സ് ആയാലും നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കിയ നമ്മുടെ രതീഷ് അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പടിയിറങ്ങുകയാണ്. പടിയിറങ്ങുന്നതിൽ നിന്നുപരി നമുക്ക് പുറത്താക്കി എന്ന് വേണമെങ്കിൽ പറയാം. 100% വിശ്വസിക്കാവുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. നമ്മുടെ രതീഷ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണവുമുണ്ട്. നമ്മുടെ രതീഷ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഇതിൻ്റേതായിട്ടുള്ള ലീഗലി ഉള്ള നീക്കങ്ങൾ നേരിടേണ്ടി വരും. അതായത് പോലീസ് കേസുകൾ ഉൾപ്പെടെയുള്ള ലീഗൽ ആക്ഷൻസും നമ്മുടെ രതീഷ് ഇതിനോടകം തന്നെ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ എന്താണ് രതീഷ് പുറത്താവാനായിട്ടുള്ള ആ ഒരു കാരണം എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സുരേഷ് എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയെ നമ്മുടെ രതീഷ് ഗേ എന്ന് പറഞ്ഞ് സംബോധന ചെയ്തു. അതോടൊപ്പം തന്നെ സുരേഷ് എന്നെ നോക്കുമ്പോഴൊക്കെ എനിക്ക് എന്തോ പോലെയൊക്കെ തോന്നും, സുരേഷ് ഒരു ഗേ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആരോപണം നമ്മുടെ സുരേഷിനെതിരെ നമ്മുടെ രതീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അത് എല്ലാവരും കുറച്ച് അധികം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായെങ്കിൽ തന്നെ ആ ഒരു സമയത്ത് കാര്യമാക്കിയില്ല. പക്ഷേ സുരേഷ് ഒരു സെലിബ്രിറ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ തൻ്റേതായിട്ടുള്ള ഒരു ഫ്രീഡം ഉള്ളൊരു വ്യക്തി തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ സുരേഷിനെ സ്നേഹിക്കുന്ന കൂട്ടുകാരും അതുപോലെ തന്നെ നമ്മുടെ സുരേഷിൻ്റെ ഫാമിലിയും നമ്മുടെ ഞായറാഴ്ചയിലത്തെ എപ്പിസോഡിന് തൊട്ട് മുന്നായിട്ടാണ്, അതായത് ഞായറാഴ്ചയിലെ നമ്മുടെ ലാലേട്ടൻ എത്തുന്ന എപ്പിസോഡിന് അതിൻ്റെ ഷൂട്ട് നടക്കുന്നതിന് തൊട്ട് മുന്നായിട്ടാണ് ഇതിനെതിരെ പ്രതികരിച്ചതും കേസ് കൊടുത്തതും. അങ്ങനെ നമ്മുടെ ശനിയാഴ്ചയിലത്തെ ലാലേട്ടൻ എത്തിയ ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പ്രശ്നം കുറച്ചുകൂടി അധികം രൂക്ഷമായതും നമ്മുടെ ബിഗ് ബോസിന് ഇത് കാര്യമായിട്ട് എടുക്കേണ്ടതായതും അതുപോലെ തന്നെ നമ്മുടെ രതീഷിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കേണ്ട രീതിയിലും വന്നപ്പോൾ ലാലേട്ടൻ വന്ന ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡ് റീഷൂട്ട് ചെയ്ത് രതീഷിനെ എവിക്റ്റ് ആക്കിയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇത്തിരി മുമ്പ് വന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഫസ്റ്റ് എവിക്ഷൻ പ്രമോയിൽ രതീഷ് ഉണ്ട്. അതൊരു ടാസ്ക് രൂപത്തിലാണ് ആ ഒരു എവിക്ഷൻ അവർ കണ്ടക്ട് ചെയ്തിരുന്നത്. പക്ഷേ നമ്മുടെ ലാലേട്ടൻ എത്തിയ ആ ഒരു പെർട്ടിക്കുലർ എപ്പിസോഡിന് മുന്നായിട്ട് തന്നെ ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളും ഇത്രയേറെ പ്രശ്നമുണ്ടാക്കിയ ഒരു സമയത്ത് രതീഷിനെ പുറത്താക്കുകയല്ലാതെ ബിഗ് ബോസിന് വേറൊരു മാർഗവുമില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ എത്തിയ ആ ഒരു ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡ് റീഷൂട്ട് ചെയ്ത് നമ്മുടെ രതീഷിനെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് മെൻ്റലി ഉള്ള ഫിസിക്കൽ അസോൾട്ടിന് പുറത്താക്കിയിരിക്കുകയാണ്. ഫിസിക്കലി നമുക്ക് ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സുരേഷ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും നമ്മുടെ രതീഷിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബിഗ് ബോസ് തയ്യാറാകും. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ആരോപണം ആർക്കെതിരെയും പറയാൻ പാടില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഒരുപോലെയാണ് സൊസൈറ്റിയിൽ അവരുടേതായിട്ടുള്ള അംഗീകാരങ്ങളുള്ളത്. അതിപ്പോൾ നമ്മുടെ ബോയ് ആയാലും ഗേ ആയാലും അതിപ്പോൾ മെയിലായാലും ഫീമെയിൽ ആയാലും ട്രാൻസ് വുമൺ ആയാലും ട്രാൻസ്മെൻ ആയാലും ആർക്കായാലും അവരുടേതായിട്ടുള്ള അവകാശങ്ങൾ ഈ ഒരു പെർട്ടിക്കുലർ സൊസൈറ്റിയിലുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരാളെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ രതീഷ് പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസ് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വിട്ടുകളഞ്ഞിട്ടുണ്ട്. കാരണം അത്യാവശ്യത്തിന് കണ്ടന്റ് തരുന്നൊരു വ്യക്തി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ബിഗ് ബോസിനെ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിച്ചൊരു വ്യക്തിയെ ഒരിക്കലും ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അത് കാണുന്ന ആ ഒരു വ്യൂവേഴ്സിനോടുകൂടി ചെയ്യുന്ന ഒരു തെറ്റായിട്ട് അത് മാറും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് രതീഷിനെ പുറത്താക്കേണ്ടി വന്നു. ലാലേട്ടൻ എത്തി ആ ഒരു പെർട്ടിക്കുലർ എപ്പിസോഡ് റീഷൂട്ട് ചെയ്തതുകൊണ്ടും ഈ ഒരു പ്രശ്നം ഇത്രയേറെ രൂക്ഷമായി മാറിയത് ആ ഒരു എപ്പിസോഡിന്റെ ഷൂട്ട് കഴിഞ്ഞത് കൊണ്ടായതുകൊണ്ടാണ് ആ ഒരു പെർട്ടിക്കുലർ പ്രമോയിൽ രതീഷിനെ ആ ഒരു പ്രമോയിൽ കാണിച്ചത്, എവിക്ഷൻ പ്രമോയിൽ കാണിച്ചത്. ഇത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, രതീഷ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്തായിട്ടും എന്തുകൊണ്ടാണ് ആ ഒരു എവിക്ഷൻ പ്രമോയിൽ പുള്ളിക്കാരൻ ഉണ്ടായതെന്ന്. അപ്പോൾ ഇതാണ് അതിന്റെ കാരണം. രതീഷ് അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. 100% വിശ്വസിക്കാവുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരും thank.